ഉത്തരേന്ത്യയിലെ കനത്ത മഴയെ തുടർന്ന് ഡൽഹി വിമാനത്താവളത്തിൽ നിരവധി സർവീസുകൾ വൈകുന്നു. ഇരുപത്തിയഞ്ച് വിമാനങ്ങൾ വഴിതിരിച്ചുവിട്ടു. റോഡുകളിൽ പലയിടത്തും വെള്ളക്കെട്ട് രൂക്ഷമായി തുടരുന്നു. മരങ്ങൾ കടപുഴകി വീണ് റോഡ് ഗതാഗതം തടസ്സപ്പെട്ടുവെന്ന് ഞങ്ങളുടെ ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നു. ബൽറാം നെടുങ്ങാടി ഡൽഹിയിൽ നിന്നും തത്സമയം ഈ അത്യാഹിതത്തിന്റെയും കെടുതികളുടെയും വാർത്തകളുമായി നമുക്കൊപ്പം ചേരുകയാണ്. ബൽറാം, കൂടുതൽ വിവരങ്ങൾ എന്താണ്? ഡൽഹി എന്ന മഹാനഗരം വെള്ളത്തിൽ തന്നെ ആയോ? എന്താ പ്രശ്നം? പറയൂ.
Very good morning S K N. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഡൽഹിയിൽ കനത്ത ചൂടാണ്. അതിനിടെയുണ്ടായ മഴ ഒരു ആശ്വാസമാണെങ്കിൽ പോലും മഴക്കെടുതികൾ ആദ്യ മഴയിൽ തന്നെ ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഞാനിപ്പോൾ ഉള്ളത് ഡൽഹി I T ഒയിലാണ്. ഡൽഹിയെയും നോയിഡയെയും ബന്ധിപ്പിക്കുന്ന പ്രധാന ഒരു ജംഗ്ഷനാണ് I T O. ഇവിടെ റോഡ് ഏതാണ്ട് കാൽ കിലോമീറ്റർ ദൂരത്തിൽ വെള്ളത്തിൽ മുങ്ങിയ അവസ്ഥയാണ്. വാഹനങ്ങൾക്ക് മറ്റും പോകുന്നതിന് വലിയ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. ഈ ഇത്തരത്തിൽ വിവിധ ഇടങ്ങളിൽ വെള്ളക്കെട്ട് ഉൾപ്പെടെ അഞ്ച് മണിക്കൂറോളം നീണ്ടുനിന്ന മഴയിൽ രൂപപ്പെട്ടിരിക്കുന്നു. ഡൽഹിയിൽ ഉണ്ടായിരിക്കുന്നത് ഒരു കാലവർഷവുമായി ബന്ധപ്പെട്ട ഒരു മഴയല്ല. ഇന്നലെ വൈകിട്ട് പഞ്ചാബിൽ രൂപപ്പെട്ട ഒരു കാറ്റ് അത് ഹരിയാന കഴിഞ്ഞ് ഡൽഹിയിലേക്ക് നീങ്ങുകയായിരുന്നു. ഇന്നലെ രാത്രി പത്ത് മണിയോടെയാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഇത്തരത്തിലൊരു മുന്നറിയിപ്പ്, ഡൽഹിക്ക് മുന്നറിയിപ്പ് റെഡ് അലർട്ട് നൽകിയത്. രാത്രി പത്തേ മുക്കാൽ മുതൽ പന്ത്രണ്ടര വരെ അതിശക്തമായ മഴയും കൊടുങ്കാറ്റും ഒപ്പം തന്നെ ആലിപ്പഴ വർഷവും ഉണ്ടാകും എന്നായിരുന്നു മുന്നറിയിപ്പ്. എന്നാൽ പിന്നീട് വൈകിയാണ് മഴ ആരംഭിച്ചത്. പതിനൊന്നേ മുപ്പതോടെ ചിലയിടങ്ങളിൽ മഴ തുടങ്ങി. എന്നാൽ പുലർച്ചെ അഞ്ചര വരെ ശക്തമായ മഴ പലയിടത്തും തുടരുകയായിരുന്നു. ഡൽഹി സഫ്ദർജംഗിലെ കേന്ദ്രത്തിൽ മാത്രം എൺപത്തിയൊന്ന് മില്ലിമീറ്റർ മഴയാണ് ഒറ്റ രാത്രി അല്ലെങ്കിൽ വെറും അഞ്ച് മണിക്കൂർ കൊണ്ട് രേഖപ്പെടുത്തിയത്. ഇത് വലിയ ബുദ്ധിമുട്ട് ജനങ്ങൾക്ക് സൃഷ്ടിക്കുന്നു എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. പലയിടങ്ങളിലും അതിശക്തമായ വെള്ളക്കെട്ട്, കൂടാതെ മരച്ചില്ലകളും മരങ്ങളും ഇടിഞ്ഞു വീണതിനെ തുടർന്ന് റോഡ് ഗതാഗതം തടസ്സപ്പെടുന്ന സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. ഈ തടസ്സങ്ങൾ നീക്കുന്നതിനും ഒപ്പം തന്നെ വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിനുമുള്ള ശ്രമങ്ങൾ പലയിടങ്ങളിലും തുടരുകയാണ്. ഡൽഹി വിമാനത്താവളത്തിന്റെ പ്രവർത്തനത്തെയും ഈ വെള്ളക്കെട്ട് അല്ലെങ്കിൽ ശക്തമായ മഴ ബാധിച്ചിരിക്കുന്നു. ഈ അർദ്ധരാത്രി മുതൽ ഇന്ന് രാവിലെ വരെ ഷെഡ്യൂൾ ചെയ്തിരുന്ന നൂറിലേറെ വിമാന സർവീസുകളെ ഇത് ബാധിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ഡൽഹിയിലേക്കുള്ള ഇരുപത്തിയഞ്ച് വിമാന സർവീസുകൾ ഈ ശക്തമായ കാറ്റിനെയും മഴയെയും തുടർന്ന് വഴിതിരിച്ചുവിടേണ്ട സാഹചര്യവും ഉണ്ടായിരിക്കുന്നു. ഇപ്പോഴും ഈ സർവീസുകൾ സാധാരണ നിലയിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ളതാണ് വിമാന കമ്പനികളുടെ സന്ദേശങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത്. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ ഡൽഹിയിൽ ഇത് മൂന്നാമത്തെ ശക്തമായ കാറ്റും മഴയും ആലിപ്പഴ വർഷവുമാണ് ഉണ്ടാകുന്നത്. എങ്കിലും ഈ ഇന്ന് പുലർച്ചെ ഉണ്ടായതായിരുന്നു ഏറ്റവും ശക്തമായ മഴ ഇത് വലിയ തോതിൽ തന്നെ ജനജീവിതത്തെ ബാധിച്ച ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. S K N.
Okay, Balram നെടുങ്ങാടിയാണ് വിവരങ്ങൾ നൽകിയത്. ഡൽഹിയിൽ കനത്ത മഴ തുടരുകയാണ്. വിമാന സർവീസുകൾ വൈകി ഓടുന്നു. നമ്മുടെ എല്ലാ ബ്യൂറോയും സജ്ജമാണ്. എല്ലാവിധമായ വിവരങ്ങൾ നിങ്ങൾ കാണാം. ഇവരൊക്കെ തന്നെ സജ്ജമായി മഴയൊക്കെ അവഗണിച്ച് അവർ റോഡിലും നിരത്തുകളിലും ഒക്കെ ഇറങ്ങി നിൽക്കുകയാണ്. നമുക്ക് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള വിവരങ്ങൾ ആദ്യം നൽകാൻ നമ്മുടെ പട്ടാളം ട്വൻറ്റി ഫോറിൻ്റെ പട്ടാളം ഗ്രൗണ്ടിൽ സജീവമാണ് എന്നുള്ള കാര്യം പ്രിയപ്പെട്ട പ്രേക്ഷകരെ അറിയിക്കുന്നു. മാത്രമല്ല, വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്ന മാത്രമല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും അടിയന്തര സാഹചര്യം ആവശ്യം വന്നാലും നിങ്ങൾക്ക് ഞങ്ങളുടെ പ്രതിനിധികളെ സമീപിക്കാം. പ്രക്ഷേപണം മാത്രമല്ല, പ്രേക്ഷകർ ഒന്നിച്ച് ജീവിക്കുക, അവർക്കൊപ്പം സഞ്ചരിക്കുക എന്നതാണ് നമ്മുടെ പ്രഥമ ദൗത്യം. ശ്രീലാ ശിവലാൽ ഇടവട്ടം പറയുന്നു, കൊല്ലം ജില്ലയിലെ പവിത്രേശ്വരം പൊയ്ക്കലിലും കറണ്ട് പോയിട്ട് കുറേ അധികം മണിക്കൂറായി, നാൽപ്പത്തിരണ്ട് മണിക്കൂറായി എന്നാണ് പറയുന്നത്. പലയിടങ്ങളിലും ഇതാണ് അവസ്ഥ. അപ്പോൾ അതേസമയം ഈ മഴ സമയത്ത് കറണ്ട് പോയാൽ പെട്ടെന്ന് വൈദ്യുതി പുനഃസ്ഥാപിക്കുന്നതിന് സമയമെടുക്കും എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. കാരണം കെ എസ് ഇ ബി മനുഷ്യരാണ്.